നമസ്കാരം. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന വാർത്ത പാകിസ്ഥാനെ അസ്വസ്ഥമാക്കുകയാണ്. ലോകരാജ്യങ്ങളിൽ നിന്നും കാര്യമായ അനുകൂല സമീപനം ഉണ്ടാകാത്തതും ഇന്ത്യ ആക്രമണത്തിന് തയ്യാറാകുന്നുവെന്ന വാർത്തകൾ വരുന്നതുമാണ് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നത്. പ്രത്യക്ഷമായി ചൈന മാത്രമാണ് പാക് അനുകൂല സമീപനം എടുത്തിട്ടുള്ളത്. അവർ പോലും വിഷയം രമ്യമായി പരിഗണിക്കണമെന്ന ആവശ്യം മാത്രമാണ് ഉന്നയിക്കുന്നത്. സൈനികപരമായി പാകിസ്ഥാനെ സഹായിക്കുമെന്ന ഉറപ്പ് പോലും പരസ്യമായി പാകിസ്ഥാന് നൽകിയിട്ടുമില്ല. തുർക്കിയിൽ നിന്നുള്ള വ്യോമസേനാ വിമാനം പാകിസ്ഥാനിലേക്ക് ആയുധങ്ങളുമായി എത്തിയെന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. എന്നാൽ ഇന്ധനം നിറയ്ക്കുന്നതിനായിട്ടാണ് തങ്ങളുടെ വിമാനം പാകിസ്ഥാനിൽ ഇറങ്ങിയത് എന്നാണ് തുർക്കി പറയുന്നത്. സാമ്പത്തികമായി അത്ര മികച്ച അവസ്ഥയിലല്ല തുർക്കി. ഗ്രീസ് അടക്കമുള്ള രാജ്യങ്ങൾ തുർക്കിക്ക് എതിരാണ് താനും. അതിനാൽ തന്നെ പാകിസ്ഥാന്റെ രക്ഷയ്ക്ക് അവർ തയ്യാറാകുമോ എന്നത് കണ്ടറിയണം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാണ്. ഇറാനോ ഖത്തറോ പോലും പാക് അനുകൂല പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുമ്പോൾ ഈ രാജ്യങ്ങൾ നിശബ്ദത പാലിക്കാനാണ് സാധ്യത. വലിയ പിന്തുണ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുമെന്ന് പാകിസ്ഥാന് പോലും പ്രതീക്ഷയില്ല. സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനിലേക്ക് അധികാരമെത്തിയ ശേഷം പാകിസ്ഥാനോട് അത്ര അടുപ്പം കാണിക്കാറില്ല. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുമ്പോഴും പാകിസ്ഥാനെ ഒരടി അകലെ നിർത്താനാണ് പലപ്പോഴും മുഹമ്മദ് ബിൻ സൽമാൻ ശ്രമിക്കുന്നത്. മുമ്പ് വലിയ തോതിൽ സാമ്പത്തിക സഹായം ഇസ്ലാമാബാദിന് നൽകാൻ സൗദി ഭരണാധികാരികൾ തയ്യാറായിരുന്നു. എന്നാൽ ഇപ്പോഴത് ഏറെക്കുറെ നിലച്ച മട്ടിലാണ്. പാകിസ്ഥാനിൽ നിന്നും വേർപിരിഞ്ഞ് സ്വതന്ത്ര രാഷ്ട്രമാകാൻ ആയുധമെടുത്ത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് കിട്ടിയ അവസരം മുതലാക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പാക് സൈന്യത്തിനെതിരെ മേഖലയിൽ നിരന്തരം ആക്രമണങ്ങളാണ് ബി എൽ എ നടത്തുന്നത്. പത്ത് പാക് സൈനികരെയും ഒരു I S I ഏജന്റിനെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ബലൂചിസ്ഥാൻ പോരാളികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ ഈ സായുധ സംഘത്തിൽ നിന്നും പ്രതീക്ഷിക്കാം. ഇന്ത്യ പാക് സംഘർഷങ്ങളില്ലാതിരുന്ന സമയത്ത് പോലും പാക് സൈന്യത്തിന് വലിയ തലവേദനയായിരുന്നു ഈ സംഘം. ഇപ്പോൾ പാക് സൈന്യത്തിന്റെ ശ്രദ്ധ ഇന്ത്യൻ അതിർത്തിയിലേക്ക് മാറുമ്പോൾ കിട്ടിയ അവസരം ബലൂചിസ്ഥാൻ വിമതർ ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ നദീജല പ്രഹരത്തിൽ പാകിസ്ഥാൻ വലിയ പ്രശ്നത്തിലാണ്. സിന്ധു നദിയിൽ നിന്നുള്ള ജലമാണ് പാകിസ്ഥാനിലെ കാർഷിക ആവശ്യങ്ങളുടെ എൺപത് ശതമാനവും ഉപയോഗിക്കുന്നത്. ഈ ജലലഭ്യത ഏതാണ്ട് ഇല്ലാതായതോടെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിലെ കർഷകർ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഇന്ത്യക്കെതിരെയും പ്രതിഷേധം എത്തിയെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമെതിരെ തിരിയുന്ന പാക് സർക്കാരിന് ഭയമുണ്ട്. അതായത് കർഷകർ വലിയ രീതിയിൽ പാകിസ്ഥാൻ സർക്കാരിനെതിരെ തിരിയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വില തകർച്ചയും വരൾച്ചയും മൂലം കഷ്ടപ്പെടുന്ന കർഷകരിൽ ഇപ്പോൾ തന്നെ പാക് സർക്കാരിനെതിരെ വലിയ രോക്ഷമുണ്ട്. വെള്ളം കൂടി നിലയ്ക്കുന്നതോടെ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിൽ പാകിസ്ഥാനിൽ ഉടലെടുക്കും.
ഇന്ത്യൻ ഭീഷണിയും സ്വന്തം ജനങ്ങളിൽ നിന്നുമെല്ലാം എതിർപ്പുകളും അതെല്ലാം കൂടി ചേരുമ്പോൾ പാക് സർക്കാർ ഇതിനൊക്കെ എങ്ങനെ അതിജീവിക്കുമെന്ന് കണ്ടറിയണം. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള നയതന്ത്ര സംഘം കാബൂളിലെത്തി താലിബാൻ നേതൃത്വത്തെ കണ്ടിരുന്നു. അടുത്ത കാലത്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കടുത്ത ഭിന്നതയിലാണ്. അതിർത്തി കടന്ന് പാകിസ്ഥാനെ ആക്രമിക്കാൻ പോലും താലിബാൻ തയ്യാറായി. അയൽപ്പക്കത്ത് ബംഗ്ലാദേശും ചൈനയും മാത്രമാണ് അല്പമെങ്കിലും പാകിസ്ഥാന് അനുകൂല സമീപനം കൈക്കൊണ്ടത്. ബംഗ്ലാദേശ് സാമ്പത്തിക പ്രശ്നത്തിലും ചൈന താരിഫ് കുരുക്കിലും പെട്ടതിനാൽ ഇവർ എത്രത്തോളം പാകിസ്ഥാനെ സഹായിക്കുമെന്ന് ഇനി കണ്ടറിഞ്ഞ് കാണണം. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.